Hi hello welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ഇലമൈലാഞ്ചി ഒന്നും ഇല്ലാതെ തന്നെ നമ്മുടെ വീട്ടിൽ വെറുതെ കളയുന്ന ഓറഞ്ച് തൊലി വെച്ചിട്ട് നല്ല ഇതുപോലെ നല്ല കട്ട ചുവപ്പിൽ എങ്ങനെ മൈലാഞ്ചി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു ഇലമൈലാഞ്ചി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഓറഞ്ചിന്റെ തൊലി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു 2 ഓറഞ്ചിന്റെ തൊലി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ വീട്ടിലൊക്കെ വെറുതെ കളയുന്ന ഓറഞ്ച് തൊലി ഉണ്ടെങ്കിൽ ഒരിക്കലും അത് കളയരുത്. ഇതുപോലെ മൈലാഞ്ചി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു ഓറഞ്ച് തൊലി ഇതാ ഞാനീ ഒരു മിക്സി ജാറിലേക്ക്, അതായത് ചെറിയ ജാറിലേക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ നമുക്ക് പെട്ടെന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ ഈ ഒരു ഓറഞ്ചിന്റെ തൊലിയിലേക്ക് ഇതാ ഞാൻ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു രണ്ടോ മൂന്നോ സ്പൂണോളം പഞ്ചസാര മതിയാവും. ഞാനിവിടെ ഒരു 2 സ്പൂൺ അളവിൽ പഞ്ചസാര ഈ ഒരു ഓറഞ്ചിന്റെ തൊലിന്റെ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇതാ ഇതുപോലെ വേണം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഒരുപാട് അങ്ങ് പേസ്റ്റ് പോലെ അരച്ചെടുക്കുകയൊന്നും വേണ്ട. ഇതുപോലൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ അരച്ചെടുത്താൽ, അതായത് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടുക കേട്ടോ. ഇനി വേണ്ടത് നമ്മൾ ഉപയോഗിക്കാത്ത പാത്രം, അതായത് പഴയ പാത്രം കേട്ടോ, നമ്മൾ ഒഴിവാക്കി വെച്ച പാത്രമൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ പാത്രം എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ മൈദ മൈലാഞ്ചിയൊക്കെ ഉണ്ടാക്കില്ലേ, അപ്പോൾ ആ മൈദ മൈലാഞ്ചിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇതുപോലെ സാധാരണ ഒരു പഴയ പാത്രമാണ് എടുക്കാറ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലത്തെ ഒരു പഴം, സോറി ഞാനിതാ ഇതുപോലത്തെ ഒരു ചായപാത്രം എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിന്റെ സൈഡിലോട്ട് ഇതാ ഫുള്ളായിട്ട് നമുക്കിപ്പോൾ ഈ അരച്ച് വെച്ച ഈ ഒരു ഓറഞ്ച് തൊലിയുടെ പേസ്റ്റ് ഇതാ ഇതുപോലെ അതിന്റെ ആ ഒരു സൈഡ് വശത്ത് ഫുള്ളായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ.
ഇനി ഇതാ ഇതിന്റെ നടുവിലായിട്ട് നമുക്കൊരു ചെറിയൊരു പാത്രം വെക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ സാധാരണ മൈദ മൈലാഞ്ചിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു രീതിക്ക് തന്നെയാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മളിപ്പോൾ ശർക്കരയോ ഒന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. വെറും ഓറഞ്ച് തൊലിയും പഞ്ചസാരയും മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അതാ ഇതിന്റെ നടുവിലായിട്ട് കുഞ്ഞൊരു ചെറിയൊരു പാത്രം വെച്ച് കൊടുക്കുക. അപ്പോൾ അത് ഒന്ന് പൊന്തി കിട്ടാൻ വേണ്ടിയിട്ട്, ഉയരത്തിലായി കിട്ടാൻ വേണ്ടി ഞാൻ അടിയിലൊരു ടൈൽസിന്റെ പീസും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതാ ഇതിന്റെ മുകളിലായിട്ട് നമുക്കതാ ഇതുപോലൊരു കുഴിയുള്ള, അതായത് അടിയിൽ കുറച്ച് കുഴിയുള്ള ഒരു പാത്രം തന്നെ വെക്കാനായിട്ട് നോക്കട്ടെ. എങ്കിൽ മാത്രമേ ഒരു വെള്ളം പെട്ടെന്ന് അതിലേക്ക് ഇറങ്ങി വരുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് വെള്ളം കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് മൈലാഞ്ചി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതാ അതിന്റെ ഈ ഒരു ഓറഞ്ച് തൊലിയൊക്കെ നല്ലതുപോലെ കരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ആ ഒരു നീരാവി ഇതാ ഒരു വെള്ളത ഈ ഒരു പാത്രത്തിലേക്ക് ഉറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയൊരു വെള്ളത ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ സാധാരണ മൈദ മൈലാഞ്ചിയൊക്കെ ഉണ്ടാക്കുന്ന രീതിക്ക് തന്നെ ഇതിലേക്ക് കുറേശ്ശായിട്ട് മൈദ ചേർത്ത് കൊടുക്കാം. മൈദ ഒരുപാടായിട്ട് ഇട്ട് കൊടുക്കരുത് കേട്ടോ. ആദ്യം കുറേശ്ശായിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ കട്ട കുത്തി വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് ലൂസാക്കി എടുക്കുക. അപ്പോൾ കുറേശ്ശായിട്ട് തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് നോക്കാം. ഒരുപാട് അങ്ങ് ചേർത്ത് കൊടുത്താൽ ഈ ഒരു മൈദ മൈദ പെട്ടെന്ന് കട്ടിയായിട്ട് വരും. അപ്പോൾ നമുക്ക് കയ്യിൽ ഇടാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ കുറച്ച് ലൂസിൽ തന്നെ ഈ ഒരു മൈദ മൈലാഞ്ചി ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ മൈലാഞ്ചി റെഡി ആയിട്ടുണ്ട്. ഞാനിതൊരു പഴയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മളൊക്കെ ഉപയോഗിക്കുന്ന പാത്രത്തിലാണെന്നുണ്ടെങ്കിൽ അതിങ്ങനെ കട്ട പിടിച്ച് അതിങ്ങനെ പാത്രം കേട് വരണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇതുപോലെ ഒരു പഴയ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തത്. അപ്പോൾ ഇതാ ഞാൻ ആദ്യം നഖത്തിലാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മളിത് ഒറ്റ തവണ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നല്ലോണം നല്ല ചുവപ്പുണ്ടാവും കേട്ടോ. നമ്മൾ സാധാരണ മൈദ മൈലാഞ്ചിയൊക്കെ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇട്ടെങ്കിൽ നല്ല ചുവപ്പ് കാണുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഇതാ ഒറ്റ തവണ മാത്രമേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ അപ്പോൾ തന്നെ ഇതാ ഇതുപോലെ നല്ലോണം ചുവന്ന് വന്നിട്ടുണ്ടായിരുന്നു, ചുമന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനിതാ കയ്യിലും ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കയ്യിലിതാ ഇതുപോലെയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞാനധികം മൈലാഞ്ചി ഇടുന്നതിൽ അധികം എക്സ്പേർട്ട് അല്ല. അതുകൊണ്ട് ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ കയ്യിലും ഇതുപോലെ നല്ലതുപോലെ തന്നെ ചുമന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ സാധാരണ കെമിക്കൽസൊക്കെ ഉള്ള ട്യൂബൊക്കെ വാങ്ങിക്കുന്നതിനേക്കാൾ നല്ലത് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നതായിരിക്കും നമുക്ക് നല്ലത് കേട്ടോ. അപ്പോൾ ഓറഞ്ച് തൊലിയൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ കളയാൻ നിൽക്കണ്ട, ഇതുപോലെ മൈലാഞ്ചി ഉണ്ടാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ഫാമിലി ഫ്രണ്ട്സിലേക്ക് എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടിയും കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.